അഫ്സലെ കള്ളത്തരങ്ങളെല്ലാം പുറത്തായിട്ടുണ്ട്. നീ എയർപോർട്ടിൽ പോയ കാര്യം നീ എന്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ല? ഇതിപ്പോ കാണിക്കുന്ന ഫുള്ള് ഡ്രാമയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരിക്കലും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പബ്ലിക്കിനെ ഒരിക്കലും നമുക്ക് പൊട്ടന്മാരാക്കാൻ പറ്റത്തില്ല. നീ എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ ഇട്ടത്? അത് എനിക്കിനി എനിക്കിനി ഇത് ഒരിക്കലും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല അളിയാ. ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്കിനി ഇത് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ മാക്സിമം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാണിച്ചതിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കുറച്ച്
നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും അഫ്സലിന്റെ റിപ്ലൈ. ഇത് പ്രാങ്ക് ആണെന്ന് മനസ്സിലായില്ലേ? വിവി ഹിയർ എന്ന് പറയുന്ന ജാസ്മിന്റെ ചങ്കിന്റെ പഴയ ചങ്കിന്റെ ചാനലിൽ വന്നൊരു വീഡിയോ ആണെന്ന് പറയുന്നത്. ഇപ്പൊ ചങ്കല്ല, ഇപ്പൊ നേരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവിയെ സംബന്ധിച്ചോളം ജാസ്മിൻ കാണിക്കാൻ തെറ്റ് തെറ്റെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാട്ടവർ, എന്തായാലും അവന്റെ ചാനലിന് പറയാനുള്ള അവന് പറയാനുള്ള കാര്യങ്ങൾക്ക് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തുടക്കത്തിലൊരു പ്രാങ്ക് കാണിച്ചതാണ്. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത് ഇപ്പം അഫ്സലിന്റെ റിപ്ലൈ വരും, ഇങ്ങനെയൊക്കെ പറയും, ഇവരെന്തോ തെറ്റ് ചെയ്തു, ഇവരെല്ലാം അവിടെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്, അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് ഇപ്പം അഫ്സൽ പറയാൻ പോകുന്നതെന്നൊക്കെയല്ലേ നിങ്ങൾ വിചാരിച്ചു. ഞാനും അങ്ങനെ വിചാരിച്ചു. പക്ഷെ ആ ഒരു വീഡിയോയിലകത്ത് എവിടെയും അഫ്സലിന്റെ സംസാരമില്ല. വിവിക്ക് പറയാനുള്ള കാര്യമാണ്. വിവിക്ക് കുറച്ച് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സാധനം പ്രാങ്കായിട്ട് യൂസ് ചെയ്തു. കാര്യം കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് രാവിലെ വിവി ഇട്ട വീഡിയോയിലകത്ത് മുഴുവനായിട്ട് വിവിയെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം വിവിയുടെയും അഫ്സലിന്റെയും അതുപോലെ തന്നെ ജാസ്മിന്റെയൊക്കെ പ്ലാനാണ്, പ്ലാന്റെ ഫലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയത്തില്ല ഒരു കാര്യങ്ങളും. പി ആർ ടീമിന്റെ പണിയാണെന്ന് പറയുന്നതുകൊണ്ട് പിന്നെ അഫ്സൽ ഇന്നിപ്പോ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോയി വാപ്പായും ഉമ്മായും, അതൊരു സംഭവം റസ്മിനോട് ജാസ്മിൻ പറയുന്ന കാര്യം, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചർച്ച വന്നതാണ്. അപ്പൊ ഇതിന്റെ എക്സ്പ്ലനേഷൻ ബാക്കി കുറച്ചധികം കാര്യങ്ങൾ വിവി ഈ ചാനലിലൂടെ പറയുന്നുണ്ട്. ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കാം.
അതിനൊരു ആൻസർ ഞാൻ തരാം. അഫ്സലിനെ ഈ പറയുന്ന ജാസ്മിനുമായിട്ടാണ് പ്രശ്നം. അഫ്സലിനെ ഒരിക്കലും വാപ്പയായിട്ടോ ഉമ്മയായിട്ടോ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവൻ അവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി പുനലൂര് പോയി അവരെയും വിളിച്ചോണ്ട് എയർപോർട്ടിൽ കൊണ്ടാക്കുക എന്തോന്നടേ. ആരെ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ ഇതൊന്നും മനസ്സിലാവാതെ അറിയാത്തൊരു കേസാണ്. എയർപോർട്ടിൽ അവൻ പോയി. അവരവിടെ ചെല്ലുന്നപ്പോഴത്തേക്ക് കാര്യം അഫ്സൽ അവിടെ അഫ്സലിന്റെ സ്ഥലവും ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോഴത്തേക്ക് എയർപോർട്ടിൽ ചെന്ന സമയത്ത് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയി, അവ അവരെ കണ്ടു. അവർ സന്തോഷമായിട്ട് എന്തുകൊണ്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവർ പോയി. അല്ലാതെ അവൻ അവിടെ ചെന്നിട്ട് എന്റെ ജാസുമോളെ കാത്തോണേ, എന്റെ ജാസുമോക്ക് തിരക്കിയെന്ന് പറയണേ, അല്ലാതെ വിശേഷം അന്വേഷിക്കാനോ എടുക്കാനൊന്നുമല്ല. അവൻ അവരുടെ ഉമ്മയടുത്തും വാപ്പയെടുത്തും ഒരു റെസ്പെക്ട് ഉണ്ട്. അവൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു, അവരവരുടെ കാര്യം നോക്കി അവർ പോയി. ഇതാണ് നടന്നൊരു സംഭവം. അതിന് എന്തെല്ലാം സംഭവങ്ങൾ കേൾക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. അതിന്റെ താഴെ വന്നിരുന്ന ഡ്രാമയാണ് മറ്റേതാണ്, നിങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാണ്. പോരാത്തതിന് എനിക്ക് ഊരത്തെറി. ഹിന്ദു നടയത് നിനക്കൊന്നും ഒരു വിവരമില്ലേ? എന്നെ എന്തിനാടാ വന്ന് നീയൊക്കെ ചീത്ത വിളിക്കുന്നത്? അല്ല എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഡൗട്ട് കാണും. അതിനകത്ത് ജാസ്മിന്റെ വാപ്പ ചെന്നപ്പം ഈ ടെഡി ബിയർ ആര് കൊടുത്തു വിട്ടേന്നറിയാവോ? പിന്നെ അഫ്സല് പുറത്തിങ്ങനെ കാത്തിരിപ്പുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു എടുക്കുന്നു എന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാനും കണ്ടതാണ്. പക്ഷെ എനിക്ക് അതിനകത്ത് തോന്നിയൊരു കാര്യം എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയാം. നിലവിൽ അവന്റെ അവന്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അവരുടെ പേരൻസിന് ഈ പറയുന്ന മകളെ പറ്റിയിട്ട് നല്ല രീതിയിലുള്ളൊരു കൺസേൺ കാണും. എൻ്റെ മകളാണ്, എൻ്റെ മകൾക്ക് എൻ്റെ മകൾ ഇനി അതിനകത്ത് നിൽക്കുന്ന ദിവസത്തോളം നല്ല രീതിയിലേ വരാമെന്ന് ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അവര് അതിന്റെ ബേസിസിൽ സംസാരിച്ചായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആ ടെഡി ബിയറും കാര്യങ്ങളൊക്കെ മാർച്ച് എട്ടാം തീയതി കൊടുത്ത സാധനമാണത്, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ അവനിപ്പം കൊടുത്തു വിട്ടതോ അങ്ങനെയുള്ള സംഭവമൊന്നും അല്ല. അതൊക്കെ മാർച്ച് എട്ടാം തീയതി കയറ്റി വിട്ട് അത് അവളുമായിട്ട് ഒരുമിച്ചിരുന്നെങ്ങാണ്ടാണ് അവർ രണ്ടുപേരും പാക്ക് ചെയ്തിട്ട് കയറ്റി വിട്ടത്. അല്ലാതെ ഈ പറയുന്ന പോലെ ഇപ്പം കൊടുത്തു വിട്ട് ഈ പറയുന്ന എയർപോർട്ടിൽ കൊണ്ടുപോയി കൊടുത്തു വിട്ട് അങ്ങനെയൊന്നും അല്ല. അവൻ അവന്റെ കാര്യങ്ങളും ഈ പറയുന്ന ജാസ്മിന്റെ കാര്യങ്ങളും അവരുടെ ഫ്യൂച്ചർ ലൈഫിനെ പറ്റിയിട്ടും അവരായിട്ട് തന്നെ ഒരു പക്ഷേ ജാസ്മിൻ വരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ള റിപ്ലൈ തരും. കാര്യം നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യനാണ്. എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇത്രയും അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇനി അത് അക്സെപ്റ്റ് ചെയ്യണോ? ഇന്നലെ വരെ ഗബ്രിയുടെ ഫോട്ടോ നോക്കിയിട്ട് എന്നണ്ടാ നിനക്ക് എന്നാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ഇന്ന് പെട്ടെന്ന് ടെഡി ബിയറിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് ടെഡി ബിയർ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഇതാക്കെന്ന് പറയുമ്പം സി അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ചോറുണ്ണുന്ന മനുഷ്യന്മാരാ, ഏഹ് ഇത് കാണുന്നവരാരും പൊട്ടന്മാരല്ല. പിന്നെ ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് ജാഫറൊക്കെയും അവരുടെ ഉമ്മയും ചെയ്തത് നല്ല പ്രവൃത്തിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും നമ്മൾ അവരുടെ ഫാമിലിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അഫ്സലിന് അവരുടെ ഫാമിലിയായിട്ട് യാതൊരു ഇഷ്യൂസും ഇല്ല. വാപ്പയായിട്ട് ഉമ്മയായിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. അവരെന്ത് തെറ്റ് ചെയ്ത്? അവർ ഈ ഒരു വിഷയത്തിൽ ഒരു തെറ്റുകാരും തെറ്റും ചെയ്തിട്ടില്ല. അവരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയത് ഇവളാണ്. ഇവളതിനകത്ത് പോയി കാണിച്ചു കൂട്ടിയ പ്രവൃത്തിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തിട്ടുള്ള സംഭവം. അല്ലാതെ ഈ പറയുന്ന അഫ്സലുമായിട്ട് അവർക്ക് യാതൊരു ഇഷ്യൂസും ഇല്ല. അവൻ അവരുടെ പോയി കണ്ടു, സംസാരിച്ചു, അവരവരുടെ കാര്യം നോക്കിയിട്ട് അവർ പോയി. അന്ന് രാത്രി തന്നെ എനിക്ക് തോന്നുന്നു അവർ തിരിച്ചു വന്നെന്ന് തോന്നുന്നു, മറ്റേ ബി വി കയറിയിട്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണും. അപ്പൊ ഞാൻ എന്തായാലും ആ ക്വസ്റ്റ്യൻസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കേൾക്കാം. ഞാൻ ഇവിടെ മൂപ്പന്റെ വീഡിയോ ഞാൻ മേടിക്കാം. ശരത് ബ്രോ കുറെ ക്വസ്റ്റ്യൻസ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഓരോന്നോരോന്നായിട്ടൊന്ന് കേട്ട് നോക്കാം.
ഈ പറയുന്ന അഫ്സൽ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്റെ എന്നെ നാണ നാണം കെടുത്തുന്നു, ജോക്കറാക്കുന്നു, കളിയാക്കുന്നു, ഞാൻ അതുകൊണ്ട് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുന്നു പുള്ളി തന്നെ പോസ്റ്റ് ഇട്ട കാര്യം ഞാനടക്കം വീഡിയോ ചെയ്ത കാര്യമാണ്. എന്നാൽ ഇന്നറിയുന്നു അതിനൊക്കെ വിരുദ്ധമായ കാര്യം. അതായത് ഇന്നിപ്പോ റസ്മിനോട് പറയുന്ന ഒരു കാര്യത്തിന്റെ അകത്ത് വ്യക്തമായി വരുന്നു, അവിടെ വയ്യാ വയ്യാതിരുന്നിട്ടും അവിടെ ഈ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടത് ഈ പറയുന്ന അഫ്സലാണെന്നാണ് പറയുന്നത്. ആ അഫ്സൽ എന്നുള്ള പേര് നിങ്ങൾ സൂക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റും, അവിടെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഫുള്ള് മ്യൂട്ട് ചെയ്തിട്ടാണ്. ലൈവിന്റെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എല്ലാം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്തിട്ടാണ് പരിപാടികൾ. കാര്യം കുറേ കാര്യങ്ങൾ അതിനകത്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കണ്ടേക്കുന്ന സാധനങ്ങൾ മാത്രമല്ല, അവർക്കറിയാം പുറത്ത് എന്താണ് വരേണ്ടതെന്ന് നോക്കിയിട്ടാണ് അവൾ അവർ കുറേ കാര്യങ്ങൾ പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പൊ റസ്മിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം അവരുടെ വീട്ടുകാർ പറഞ്ഞ കാര്യം തന്നെയാണ് അവള് പറഞ്ഞത്. റസ്മിന്റെ അടുത്ത് പറഞ്ഞ് അഫ്സലാക്കൊക്കെ സുഖമില്ലാഞ്ഞിട്ടും എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടത്. കൊണ്ടുവിട്ടതും അങ്ങനല്ല സംഭവം. ഞാൻ എടുത്തു പറയുന്നു, അഫ്സൽ അവരവിടെ ചെന്നപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു. അഫ്സൽ അവിടെ അവന്റെ സ്ഥലം അവിടെ ട്രിവാൻഡ്രത്ത്, അവൻ നേരെ പോയി അവരെ കണ്ടു. നല്ല രീതിയിലൊക്കെ ഇരിക്കും മോനെ, സുഖമായിട്ടൊക്കെ ഇരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് കൈ കൊടുത്തു പിരിഞ്ഞു. ഇത്രയും സംഭവങ്ങളാണ് നടന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു പോസ്റ്റ് ഇട്ട് എന്നിട്ട് പിന്നെ നാട്ടുകാരെ മൊത്തം പറ്റിച്ച് പറയുന്ന ഗബ്രി ഔട്ടായപ്പോഴേ ട്രാക്ക് മാറ്റി പിടിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ചിന്ത വരും. പക്ഷെ നിങ്ങളെല്ലാവരും കംപ്ലീറ്റ്ലി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുക, അങ്ങനെ ഒരു സംഭവമേ ഇല്ല,
അഫ്സലിന്റെ സൈഡിൽ നിന്നുള്ള കാര്യമാണ്. അവിടെ അകത്തേക്ക് കയറിയിട്ടുള്ള വാപ്പയും ഉമ്മയും അവരുടേതായിട്ടുള്ള റോളുകൾ വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തു. അകത്തേക്ക് കൊണ്ടുപോയത് തുടക്കത്തിൽ തന്നെ ടെഡി ബിയറിനെ കൊണ്ടുപോകുന്നു. ഇതാര് തന്നതാണെന്ന് അറിയാമോ ഏഹ് എന്നുള്ള കാര്യം ചോദിക്കുന്നു. എന്നാൽ ആ ടെഡി ബിയറിന് വലിയ ഇതായിട്ട് കൊടുക്കുന്നില്ല, ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് നടക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും. നിങ്ങളും ഞാനും ഒക്കെ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരെയൊക്കെ മണ്ടന്മാരാക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇവിടെ സ്ക്രിപ്റ്റ് ഇല്ല എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിന്റെ ഏറ്റവും വലിയ ട്വിസ്റ്റുള്ള സ്ക്രിപ്റ്റിന്റെ ഏറ്റവും ടെംപ്ലേറ്റ് മൊത്തം മാറ്റുന്ന ഒരു നറേഷനാണ് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡ് ലൈവിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ അവിടെ റസ്മിനോട് പറയുന്ന ഒരു കാര്യം, ഈ വയ്യാതിരുന്ന ആ വ്യക്തി കൊണ്ടിട്ടു. അപ്പൊ അപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ വ്യക്തിയുടെ ഇതിനകത്തുള്ള കോൺട്രിബ്യൂഷൻ എന്താണ്?
ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെണ്ണ് ഇങ്ങനെയൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കുമ്പം അതിന് അവന് തോന്നുന്ന ഒരു ഇമോഷൻ ഫീലിങ്സ്, അവന് തോന്നുന്ന ഒരു അവന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കുറച്ച് ഫീലിങ്സ് ഉണ്ടല്ലോ. ഏ അവനും ഈ പറയുന്ന സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഉള്ളതാണ്. അതാണ് അവൻ ഈ കാണിച്ചതും അവൻ ആ പോസ്റ്റിലൂടെ നിങ്ങൾ കണ്ടതും എല്ലാം അവന്റെ വിഷമമാണ് കണ്ടത്. അവൻ നിങ്ങളാരും പറ്റിക്കാനോ എടുക്കാനോ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ വേറെ കുറെ ഊളകൾ പറയുന്ന ഞാൻ കണ്ട് അമ്പത് ലക്ഷം രൂപ മോഹിച്ചിട്ടാണ് അവൻ ഈ പരിപാടിയൊക്കെ അങ്ങോട്ട് ചെയ്യുന്നതെന്ന്. എടാ, അവൻ നല്ല ഒന്നാന്തരം കുടുംബത്തിലെ, അവന് നിന്റെ ഈ പറയുന്ന അമ്പത് ലക്ഷമോ കാര്യങ്ങളോ ഒന്നും അവന് വേണ്ട. അവന് അത്യാവശ്യം നല്ല ജോലിയുണ്ട്. ഏഹ് നിനക്കൊന്നും നാണോ മാനോ ഇല്ലേ വന്നിരുന്നത് അമ്പത് ലക്ഷം അമ്പത് ലക്ഷം എന്നും പറഞ്ഞ നീയൊക്കെ ആദ്യമേ ഇത് അത് പറയണ്ട, വേറൊരാളുടെ അടുത്താ പറയണ്ട. ആ ആളായിരിക്കും ആരായിരിക്കും നിങ്ങൾക്ക് അറിയാമല്ലോ. അയാളുടെ അടുത്ത് സംസാരിക്കുക. അവരുടെ അടുത്ത് സംസാരിക്കുന്നതിന് മുന്നേ അവരുടെ അടുത്താണ് സംസാരിക്കേണ്ടത്. അല്ലാതെ ഈ ഒരു ഡയലോഗ് ഒന്നും വന്നിരുന്ന് അടിക്കാതിരിക്കാൻ നോക്കുക, അവന്റെ കാര്യം നോക്കി പോവുക. അവളുടെ പൈസയോ അവളുടെ ഫെയിമോ കണ്ടിട്ട് ഇവനെന്തിനാണ് അവളുടെ പുറകെ പോകേണ്ട കാര്യം? എന്തോ എൻ്റെ അറിവിൽ അവൻ പുറകെ പോയിട്ടില്ല. എനിക്കങ്ങനെയാണ് എനിക്കറിയാം എൻ്റെ അറിവിൽ. പിന്നെ ബി ബി ഹൗസിനകത്ത് ഭയങ്കര സ്ക്രിപ്റ്റായിട്ട് ഇതാന്നൊക്കെ മൂപ്പൻ ഇതിനകത്ത് സംസാരിച്ചു. ശരിയാണ്, നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പം ജാസ്മിന് വേണ്ടി ഒരു സ്പെഷ്യൽ എപ്പിസോഡ്, പ്രത്യേക പ്രയോറിറ്റി അവരുടെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ കൊടുക്കുന്ന പോലൊക്കെ തോന്നുന്നു. ചെന്ന് കയറി ഉടനെ ഇതൊക്കെ എടുത്ത് മാറ്റുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഡൗട്ട് അടിക്കും, എന്തുവാണ് ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ് അത്. സി ഞാനൊരു കാര്യം പറയാം, എനിക്ക് മനസ്സിലായ അവളുടെ വാപ്പ എനിക്ക് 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 എനിക്കറിയാവുന്നതാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ എൻ്റെ ഒരു ക്യാരക്ടറാണത്. ആ പുള്ളിയുടെ ഒരു ഫുൾ ക്യാരക്ടർ അതിനകത്ത് കാണിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങേറെ റിയൽ സ്വഭാവം വെച്ചിട്ട് അത് വലിച്ചു കീറിയായിരുന്നു കൊടുക്കേണ്ടത്. വലിച്ചു കീറുകയും ചെയ്യും, അവളെ ചെപ്പ കുറ്റിക്കിടണോ കുടിക്കുകയും ചെയ്യും. അതാണ് പുള്ളിയുടെ ഒരു ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ. അല്ലാതെ ഈ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് മോളെ നീ ഇങ്ങനെയൊന്നും കാണിക്കല്ലേ, നീ മുത്ത് എന്നൊക്കെ അങ്ങനൊന്നും അല്ല.
പുള്ളി മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളാണ് പുള്ളി അതിനകത്ത് നിന്ന് ചെയ്തത്. അല്ലാതെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് പുള്ളിക്കാരന് ഒരു സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അവരുടെ ആഫ്റ്റർ ഓൾ അവരുടെ മകളാണ്. അവരുടെ മകളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവരതിന്റെ മാക്സിമം അവർ ശ്രമിക്കും. അവരിനിയിപ്പം എന്തോ പറയണ്ടേ, ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറിയിട്ടായാലും എന്തായി കഴിഞ്ഞാലും അവൾക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നതിന്റെ നെക്സ്റ്റ് ലെവൽ സൈബർ ബുള്ളിങ് ആയിട്ടുണ്ട്. അതെല്ലാം അതിന്റെ അതൊരു പരിധിയെ പരിധി ഇല്ലാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെളുപ്പിച്ചെടുക്കണ്ടേ? ഏഹ് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി ഇത്.
അപ്പോ സ്വാഭാവികമായിട്ടും ഒരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യം തന്നെയാണ് ആദ്യം ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലും വന്നത്. അതുപോലെ തന്നെ എനിക്കറിയുന്ന ഒട്ടനവധി ആളുകളുടെ മനസ്സിലും വന്നത്. കാര്യം അഫ്സൽ ഒരു പോസ്റ്റ് ഇടുന്നു, ഇനി ജാസ്മിനുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയുന്നു. അതിനുശേഷം ജാസ്മിൻ പോകുന്ന സമയത്ത് ജാസ്മിന്റെ വീട്ടുകാരെ പോയി കാണാനായിട്ട് അഫ്സൽ പോകുന്നു, എയർപോർട്ടിൽ പോകുന്നു, കൊണ്ടാക്കി എന്ന് പറയുന്നു. പിന്നീട് ഇതിനകത്ത് ഈ പറയുന്ന ജാസ്മിന്റെ അത്ത വന്നിട്ട് വെളിയിൽ അഫ്സൽ ഓക്കെയാണ്, അഫ്സൽ കൊടുത്തു സാധനങ്ങളല്ലേ മോളെ ഇതൊക്കെ എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും അഫ്സലിന്റെ പേര് എടുത്തെടുത്ത് പറയുന്നു. അപ്പോൾ ഒരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് ഗെയിം പ്ലാനിങ് ആയിരിക്കാം, ഈ അമ്പത് ലക്ഷം അടിക്കാനുള്ള അല്ലെങ്കിൽ കപ്പടിക്കാനുള്ള ഇവരുടെ എല്ലാവരുടെയും ഒത്തുകളി ആയിരിക്കാം എന്നൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കും. അതേപോലെ ഞാനും ചിന്തിച്ചു. പക്ഷെ ഈ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ കുറച്ച് വസ്തുത ഉള്ളതായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാര്യം ഒരു ആത്മാഭിമാനം എന്ന് പറയുന്ന ഒരു സാധനം ഏതൊരാൾക്കും കാണും, അത് കളഞ്ഞുകൊണ്ട് ഒരു കാര്യവും ചെയ്യത്തില്ല. അറിഞ്ഞിടത്തോളം അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പൊ ഗബ്രി ഫാൻസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും പൊതുവെ കാണുന്ന ആളുകളുടെ സൈഡിൽ നിന്നാണെങ്കിലും ജാസ്മിന്റെ ഫാൻസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ ഒരുപാട് തെറിവിളിയും കാളൊക്കെ കേൾക്കുവാണ്. അപ്പൊ ഇത് ഇത്രയും കേട്ട് വെച്ചിട്ടും വീണ്ടും ഇത് ഈ ഒരു പ്ലാനിനോടൊപ്പം കൂട്ടു നിന്നുകൊണ്ട് തന്നെ ഈ അഫ്സല് ഈ പറയുന്ന ജാസ്മിന് വേണ്ടി കപ്പടിക്കാൻ വേണ്ടി സ്വന്തം ആത്മാഭിമാനവും ഫാമിലിയും സുഹൃത്തുക്കളെയും എല്ലാം കളഞ്ഞിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഈ പറഞ്ഞ കണക്ക് ഈ ഈ ഇപ്പം ഈ ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളിൽ വീട്ടുകാരോട് അവനോട് സഹതാപം കാണാം. വീട്ടുകാരെന്ത് ചെയ്തു? മേ ബി അവ എഴുതിയിട്ട ആ പോസ്റ്റിൽ പോലും ജാസ്മിനോടാണ് ക്ഷമ ഒരിക്കലും കൊടുക്കില്ല എന്ന് ഈ പറയുന്ന അഫ്സൽ പറയുന്നത്. അപ്പൊ വീട്ടുകാർ ഇത് കണക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ അഫ്സലിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞെന്ന് വെച്ചാൽ അഫ്സലിനോട് സംസാരിക്കണം എന്ന് വീട്ടുകാർ പറഞ്ഞപ്പോ ജസ്റ്റ് എയർപോർട്ടിൽ പോയി ഒന്ന് കണ്ടു, സംസാരിച്ചു, തിരിച്ചു വന്നു. അതിനപ്പുറം ഒന്നും ഇല്ല എന്നാണ് അറിയുന്നത്. അങ്ങനെ ആയിരിക്കാം മേ ബി, നമുക്കറിയത്തില്ല ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ. ഏതറ്റം വരെയും കളിക്കാൻ തയ്യാറാവുന്ന ആളുകളാണ് ബിഗ് ബോസിനകത്തുള്ളതും പുറത്തുള്ളതൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ നമുക്കറിയില്ല ഇത്. പക്ഷേ എനിക്ക് ഒരു ജെന്യൂൺ സോഴ്സിൽ നിന്നും വിവിയുടെ വീഡിയോ കണ്ടതെന്നൊക്കെ മനസ്സിലായത് ഇങ്ങനെയാണ്. എന്തായാലും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ പറയുന്ന ഒരു ടെഡ്ഡി ബിയർ കൊണ്ട് കൊടുത്തതൊക്കെ മുന്നേ, അതായത് ഒരുപാട് നാളുകൾക്ക് മുന്നേ അയച്ച സാധനമാണ്. ഏഷ്യാനെറ്റ് അവർക്കത് കൊടുത്തില്ല, ഇന്നത് വന്നപ്പോൾ എടുത്തുകൊണ്ട് പോയി കൊടുത്തതാണ്. പിന്നീട് കുറെ ഫേവറിസമൊക്കെ കാണിക്കുന്നുണ്ട്. അതിപ്പം പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ കമന്റ് ബോക്സുകളിലൊക്കെ നോക്കിയാൽ പല ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ കമന്റ് ബോക്സിലും കാണാം ജാസ്മിന്റെ ഫാമിലിക്ക് മാത്രം കുറച്ച് ഫേവറിസം കാണിച്ചതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആൾറെഡി ജാസ്മിൻ ഒരുപാട് ഫേവറിസം കാണിക്കുന്നുണ്ട്.
പല കാര്യങ്ങളിലും ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ നമുക്ക് അറിയത്തില്ല, എന്തായാലും ശരിയും തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് നേരെ തന്നെ ഗെയിം വരട്ടെ, ആളുകളൊക്കെ നേരെ ആവട്ടെ, അർഹതപ്പെടുന്ന ആളുകൾക്ക് തന്നെ അമ്പത് ലക്ഷവും കപ്പും ഒക്കെ കിട്ടട്ടെ. ആരുടെയും എന്തുവാ ഫേവർസത്തിന് വഴങ്ങിക്കൊണ്ട് ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റി നശിക്കാതിരിക്കട്ടെ. അപ്പൊ കിടിലം അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണും വരെ ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ഓൺ ആയി കഴിഞ്ഞാൽ സ്പോട്ടിൽ അപ്ഡേറ്റ്സ് കിട്ടും.